വിവാദങ്ങൾ തുടർച്ചയായതോടെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കി. ഇന്നലെ ചേർന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കടുത്ത വിമർശനമുണ്ടായതിന് പിന്നാലെയാണ് നടപടി. ടി പി രാമകൃഷ്ണനാണ് പകരം ചുമതല. ഇ പി ജയരാജനെ L D F convener convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നിൽ സംഘടനാ കാര്യങ്ങൾ ഉൾപ്പെടെയുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
E P Jayarajan L D F convener സ്ഥാനം ഒഴിയുമെന്നും ടി പി രാമകൃഷ്ണൻ പുതിയ ചുമതല ഏറ്റെടുക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നതിൽ ഇ പിക്ക് പരിമിതികളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ പി ജയരാജന്റെ പ്രസ്താവനകൾ വിവാദമായി. ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച മാത്രമല്ല, സംഘടനാ കാര്യങ്ങൾ തന്നെയുണ്ടെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്. അല്ല, അത് കൂടിക്കാഴ്ചയായിരുന്നു. വീട്ടിലേക്ക് വന്ന് കണ്ട് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചർച്ചകളെല്ലാം സ്വാഭാവികമായിട്ടും അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടാണ് പരിശോധിച്ചത്. ഇത്രയും കാലം അതിനെയായിരുന്നു. ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആണ് ഒരു നിലപാടിലേക്ക് എത്തിയത്. അതിൽ ഈ രണ്ട് ഭാഗവും കൃത്യമായിട്ട് കാണാം.
അതേസമയം മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും സി പി എം സംസ്ഥാന സമിതി തീരുമാനിച്ചു. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പിന്നീട് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാലും സ്ഥാനം നൽകാനാകില്ല. ഇത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ധാർമ്മികമായി രാജിവെച്ചാൽ, കുറ്റവിമുക്തമാക്കപ്പെട്ടു കഴിഞ്ഞാൽ ധാർമ്മികമായി തിരികെ വരാനാവില്ല. ധാർമ്മിക നിയമസംഹിത ഇല്ല. ഉള്ള നിയമം തെരഞ്ഞെടുപ്പ് നിയമമാണ്. അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയും കുറ്റവിമുക്തനാവുകയും ചെയ്താൽ ധാർമ്മിക നീതിയനുസരിച്ച് തിരിച്ചു വരാനാവാത്ത നിയമ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് നിയമം മാത്രമേ അക്കാര്യത്തിൽ കൈകാര്യം ചെയ്യാനാവുള്ളൂ എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ധാർമ്മികതയുടെ പേരും പറഞ്ഞ് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടെ നടക്കുന്ന ഏത് ശ്രമത്തെയും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
രാജി ആവശ്യം ഉന്നയിച്ച വൃന്ദ കാരാട്ടിന്റെ നിലപാടിനെയും എം വി ഗോവിന്ദൻ തള്ളി. പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടിക്കും സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകി. A D G P M R Ajith കുമാറിനെതിരായ P V അൻവറിന്റെ പ്രസ്താവന പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. Janam, തിരുവനന്തപുരം.